എല്ലാവർക്കും kinu Stitching പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുട്ടികളുടെ ഫ്രോക്കിനും അതുപോലെ തന്നെ zip വയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രൊഫഷണൽ മെത്തേഡ് ഒന്നുമല്ല, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് zip വയ്ക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഫ്രോക്കിൻ്റെ നെക്ക് മറിച്ച് പതിച്ചിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം താഴെ വരെ ആ ഒരു സെൻറ്റർ ഭാഗത്തിൻ്റെ മാർക്കിങ്ങിലൂടെ നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഈ ഒരു ലൈനിൻ്റെ രണ്ട് സൈഡിലോട്ടും കാലിഞ്ച് കാലിഞ്ച് വീതം നീക്കി മാർക്കിംഗ് കൊടുക്കാം. മാർക്കിംഗ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ താഴോട്ടേക്ക് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ലൈൻ ഉണ്ടല്ലോ, രണ്ട് സൈഡിലെ അല്ലാതെ സെൻറ്റർ ഭാഗത്ത് നിൽക്കുന്ന ആ ലൈനിലൂടെ നമുക്ക് ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതാ നമ്മൾ ഇതുപോലൊരു zip എടുത്തിട്ടുണ്ട്. നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ കാലിഞ്ചിൽ മാർക്ക് ചെയ്തിട്ടില്ലേ, ആ മാർക്കിങ് നമുക്കിതാ ഇതുപോലെ അങ്ങ് ഉള്ളിലോട്ട് മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്കിതാ ഇതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു സൈഡിൻ്റെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ അടുത്ത സൈഡും നമുക്കിതാ ഇതുപോലെ കാലിഞ്ചിൽ മടക്കിയിട്ട് താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം ദാ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി zip ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് കറക്റ്റായിട്ട് തന്നെ കേട്ടോ, നമ്മൾ എങ്ങനെയാണോ വെക്കുന്നത് അതുപോലെ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ക്ലോത്തിനെ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇവിടെ ഒരു ചെറുതായിട്ടൊരു കുനുപ്പ് പോലെ ഉണ്ടാവില്ലേ സിബിൻ്റെ അവിടെ, അതിൻ്റെ കുറച്ച് മുകളിലായിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതാ ഇതുപോലെ zip അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം.
ഇപ്പം നമ്മൾ ഒരു സൈഡ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും ഒരേപോലെ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മേലെയും താഴെയായി പോവും. ഇപ്പം നമ്മളിതാ ഈ ഒരു ഭാഗവും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ആട്ടോ നമുക്ക് zip കിട്ടിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇപ്പം ദാ നമുക്കിതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.